ഇതിപ്പോൾ വെള്ളിയാഴ്ച രാത്രിയത്തെ ഫുഡാണ്. പരിപ്പ് കറിയും ചോറും അതുപോലെ തന്നെ ഇന്ന് സൈഡായിട്ട് കഴിക്കാനുള്ളത് സോയാ ചങ്ക്സ് ആണ്. സോയാ ചങ്ക്സ് മസാല ആക്കിയിട്ടുണ്ടായിന്. ഇന്ന് ഏച്ചിമാർ എന്നെ ഒരുപാട് സ്നേഹിച്ച് കുറേ അങ്ങ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് കഴിക്കാനുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എനക്ക് എന്തായാലും കുറേ കിട്ടിയിട്ടുണ്ട്. വീട്ടിലാണെങ്കിൽ ഞാൻ ഈ കറിവേപ്പില പോലും ഇടാറില്ല, എല്ലാം അങ്ങ് കൂട്ടി പെരക്കിയിട്ട് അങ്ങ് കഴിക്കും. ഹോസ്റ്റലിലാകുമ്പോൾ ഞാൻ നേരത്തോടെ food കഴിക്കും. അതാകുമ്പോൾ അവർ ചൂടോടെ ആക്കി വെച്ച ആവി താന്നു കഴിഞ്ഞാൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഞാൻ വീട്ടിലെത്തി. ശനിയാഴ്ച വൈകുന്നേരം വീട്ടിലെത്തി. ഇവിടെയും പരിപ്പ് കറിയും അതുപോലെ തന്നെ നല്ല വെള്ള നേരിയ ചോറാണ് ഉണ്ടായത്. വറവ് വന്നിട്ട് പയറും അമരയും കൂടെ ചേർത്ത് വറുത്ത വറവായിരുന്നു. അവിടെ വറവ് ഉണ്ടാക്കൽ കുറച്ച് കുറവാണ് എനിക്ക്. പക്ഷെ വറവില്ലെങ്കിലും ഒരു കഴിച്ചെന്ന് തോന്നത്തില്ല, വറവ് ഉണ്ടെങ്കിലേ ഒരു ടേസ്റ്റ് തോന്നുള്ളൂ. പിന്നെ കുഞ്ഞ് അയലയും അതുപോലെ വേളൂരിയായിരുന്നു പൊരിച്ചിട്ടുണ്ടായത്. പിന്നെ നത്തൽ വറവായിരുന്നു ഉണ്ടായത്. അതിൻ്റെ കൂടെ വീട്ടിൽ വന്നാൽ എപ്പോഴും എനിക്ക് മിസ്സാക്കാൻ പറ്റാത്തൊരു സാധനം ഉപ്പിലിട്ട മാങ്ങ. ഇത് തീരുന്നവരെ ഡെയിലി ഞാനങ്ങ് കഴിക്കും. ചോറ് തിന്നതിന് ശേഷം അന്നാക്കിയ ഡ്രീം cake കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് എടുക്കാനുള്ള കഷ്ടപ്പാടാണ്. ഫ്രീസറിന് പുറത്ത് മാറ്റി വെച്ചതിനെ കൊണ്ട് അല്പം മെൽട്ടായിപ്പോയി, എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാൽ കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.